ഒരു വനിതാ അഭിഭാഷക ഒരുപാട് വെല്ലുവിളികൾ സഹിച്ചുകൊണ്ട് നീതിക്ക് വേണ്ടി വർഷങ്ങളോളം പോരാടിയ ഒരു ചരിത്രം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത്, എന്നെപ്പോലെ നീതിയുക്തമായി നിൽക്കുന്ന വനിതാ അഭിഭാഷകർ ഇങ്ങനെ അതിജീവിതയ്ക്ക് വേണ്ടി നമ്മൾ സ്റ്റാൻഡപ്പായി കോടതിയുടെ നീതിപീഠത്തിന് മുന്നിൽ, കാരണം ഒരാൾക്ക് ആത്മഹത്യക്ക് മുന്നിൽ തൊട്ട് മുന്നിലുള്ള ഒരു അഭയകേന്ദ്രമാണ് നീതിപീഠം എന്ന് പറയുന്നത്. അവരുടെ തുല്യ പങ്കാളിയായിട്ട് ആ ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത ഒരു വിഷയമാണിത്. അപ്പൊ അതിനെതിരെ ശക്തമായി നിന്ന ഒരു അഭിഭാഷകയുണ്ട്. എത്ര തന്നെ ഒരു ഇവിടുത്തെ പ്രഗത്ഭന്മാരാണെന്ന് പറയുന്ന എത്രയോ വക്കീലന്മാര് വക്കാലത്തെടുക്കാൻ പിന്മാറിയപ്പോൾ അപ്പോൾ ഈ അഡ്വക്കസിയിൽ എന്താണ് പ്രാഗൽഭ്യം? ആ വനിതാ അഭിഭാഷക കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? വ്യക്തമായ തെളിവുകൾ, കോൺസ്പിറസി വ്യക്തമായി തെളിഞ്ഞിട്ടുള്ള വ്യക്തത വളരെ വ്യക്തമായിട്ട് വന്നിട്ടുള്ളതാണ് കോടതിക്ക് മുന്നിൽ എന്നുള്ളതാണ്. പക്ഷേ ഇതിനപ്പുറത്ത് പ്രകൃതിക്കൊരു നിയമമുണ്ട്. ആ നിയമത്തിൽ ഈ പ്രതികൾ ആരും രക്ഷപ്പെടില്ല എന്നാണ് ആ വനിതാ അഭിഭാഷക പറയുന്നത്. അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്ത വക്കീല് വളരെ നീതിയുക്തമായി കേസ് വാദിക്കുന്ന ഒരു വക്കീലാണെന്ന്. അപ്പോൾ ഈ വിധി വന്നപ്പോൾ ആ നീതിയുക്തമായി നിൽക്കുന്ന എന്നെ പോലെയുള്ള വനിതാ അഭിഭാഷകർക്ക് പോലും ഒരു വെല്ലുവിളിയാണ്. നീതിക്ക് വേണ്ടി നമ്മൾ എങ്ങനെ ശബ്ദമുയർത്തും?